ഞാൻ ഇത്ര നേരം ഇങ്ങനെ പിടിച്ചു നിൽക്കുകയായിരുന്നു. കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
IITs അറിയാമല്ലോ, ഏറ്റവും ക്രീം മൈൻഡ്സ് ഓഫ് ഇന്ത്യ ആണ്.
യെസ്.
എല്ലാ മാസവും രണ്ടോ മൂന്നോ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നു. സോ ഇതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് റെസിലിയൻസ് കുറവാണ്. ഏതാത് സർവ പുനർലഭ്യ, എല്ലാം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ന ശരീര പുനഃപുന എന്ന് പറയാറുണ്ട്. ശരീരം എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അതിനെ തിരിച്ചെടുക്കാൻ പറ്റില്ല. ഏറ്റവും പ്രധാനപ്പെട്ട സക്സസ് ജീവിതത്തിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരോഗ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഹയസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും കൊടുക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം നിങ്ങളുടെ മരണം വരെ നിങ്ങളുടെ കൂടെയുള്ളത് നിങ്ങളുടെ ശരീരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കൺസിസ്റ്റൻസിയാണ് ശരിക്കും സക്സസിന്റെ ഒരു സീക്രട്ട് മന്ത്ര. ആരോഗ്യപരമായി പിന്നെ വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ പല രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റ് എമർജിങ് ആയിട്ടുള്ള ഒരു നേഷനാണ് ഭാരതം. പക്ഷേ അറ്റ് the same time എല്ലാ 16 മിനിറ്റിലും ഒരു പെൺകുട്ടിക്ക് നേരെ ഒരു അറ്റാക്ക് നടക്കുന്നുണ്ട്, ഒരു റേപ്പ് അറ്റംപ്റ്റ് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആലോചിക്കും, എന്തുകൊണ്ട് ഇത്രയും രീതിയിൽ ഇവോൾവ് ചെയ്തൊരു രാജ്യത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നു. അപ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ഇത്തരമൊരു സാഹചര്യത്തിനെ എങ്ങനെ നേരിടണം എന്നുള്ള ഒരു എഡ്യൂക്കേഷൻ പെൺകുട്ടികൾക്ക് കൊടുത്തിട്ടില്ല. കൺസിസ്റ്റന്റ് ആയിട്ടൊരു കാര്യം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഡാൻസ് ആകട്ടെ, നിങ്ങൾ ചെയ്യുന്ന ഏത് സ്കിൽസ് ആവട്ടെ, ജോലിയാകട്ടെ, എന്ത് കാര്യത്തിലും നിങ്ങൾ ഓരോ ദിവസവും കുറച്ച് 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 പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ after a period of time നിങ്ങൾ അതിൽ എക്സ്പെർട്ട് ആയിരിക്കും. ആ കോൺഫിഡൻസ് ലെവൽ നിങ്ങൾക്ക് വന്നു ചേരും. സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ഫൗണ്ടേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്വാസമാണെന്ന് നമ്മൾ തിരിച്ചറിയാം. നമ്മളൊരു എക്സസൈസ് എന്നുള്ള നിലയിൽ നമ്മൾ കളരിപ്പയറ്റിനെ കാണുകയാണെങ്കിൽ അതൊരു ബെസ്റ്റ് കാർഡിയോവാസ്കുലർ എക്സസൈസ് ആണ്. ഹൃദയത്തിനെ ശക്തിപ്പെടുത്തുന്ന ഒരു എക്സസൈസ് ആണെന്ന്.
അതും ഡിഫറെന്റ് സെക്ടർ ആയിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ അവരുടേതായ ശാരീരിക ക്ഷമത വെച്ച് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ക്ഷമതയുണ്ടല്ലോ, ആ ക്ഷമത വെച്ചിട്ടുള്ള പ്രോഗ്രാംസിലേക്ക് നമുക്ക് അവരെ കൊണ്ടുവരാൻ പറ്റും.
ഓ, അപ്പൊ കളരിയിൽ ഇപ്പൊ ഏജ് വൈസ് അല്ലാതെ ഇപ്പൊ എനിക്ക് മെന്റൽ സ്ട്രെസ് ആണ് കൂടുതൽ, അങ്ങനെയാണെങ്കിൽ അതിന് വരാം. അല്ലെങ്കിൽ എനിക്ക് എന്റെ ഫിസിക്കൽ സ്ട്രെങ്ത് ആണ് കൂട്ടേണ്ടത്, അങ്ങനെ നമുക്ക് എല്ലാ രീതിയിലും.
പല രീതിയിൽ നമ്മളിപ്പോൾ IT കമ്പനീസിൽ ഒരുപാട് പ്രാവശ്യം കളരി ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ സ്ട്രെസ് ലെവൽ വളരെ കൂടിയ ആൾക്കാരാണ് IT കമ്പനീസിലുള്ളത്, അറിയാലോ.
യെസ്.
അപ്പോൾ അത്തരത്തിൽ നമ്മൾ പ്രാക്ടീസ് കൊടുത്തപ്പോൾ പ്രത്യേകിച്ച് അവരുടെ മനസ്സിനുണ്ടായിരിക്കുന്ന പോസിറ്റീവ്നെസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കളരിയിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം ഇറങ്ങിക്കഴിയുമ്പോഴുള്ള ഫിസിക്കൽ പെയിനിനപ്പുറം മെന്റലി നിങ്ങൾ എത്രത്തോളം റിഫ്രഷ്ഡ് ആകുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു നല്ല മനസ്സിൽ നിന്നാണ് നല്ലൊരു ശരീരം ഉണ്ടാകുന്നത്. അഗസ്ത്യർ പറയുന്നത്, അഗസ്ത്യരാണ് സദേൺ കളരിയെ സംബന്ധിച്ചിടത്തോളം പരമഗുരു എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നു, മനമത് സെമ്മിയാനാൽ മന്ദിരം ജപിക്ക വേണ്ട, മനമത് സെമ്മിയാനാൽ വാസിയെ ഉയർത്ത വേണ്ട, മനമത് സെമ്മയാനാൽ വായുവെ നിർത്ത വേണ്ട, മനമത് സെമ്മയാനാൽ മന്ദിരം സെമ്മയാമേ. If you have a profound mind, no need to chant mantras, no need to do deep kriyas, no need to do pranayamas. If you have a strong mind, a good body arrives from that. അതായത് നല്ലൊരു മനസ്സിൽ നിന്നാണ് ഒരു നല്ല ശരീരം പ്രകടമാകുന്നത്.
ശരീരം
തൈത്തിരീയ ഉപനിഷത്തും പറയുന്നുണ്ട് അന്നവാൻ അന്നന്നതോ ഭവതി എന്ന്. എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മനസ്സിൽ നിന്നാണ് നല്ലൊരു ശരീരം ഉണ്ടാകുന്നത്.
മനസ്സിലായി. അപ്പൊ അങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും ഇപ്പൊ സാർ പറഞ്ഞ കറക്റ്റ് പോയിന്റ്. IT മാത്രമല്ല, ഇപ്പൊ സാർ നേരത്തെ പറഞ്ഞു യുവാക്കളിലാണ് ഏറ്റവും കൂടുതൽ. അത് ശരിക്കും ശരിയാണ്. എനിക്ക് തോന്നുന്നത് സാർ ഇത്രയും ആളുകളെ പരിശീലിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് സാറിന് തന്നെ മനസ്സിലാവുമായിരിക്കും യുവാക്കളിൽ.
അതെ അതെ,
കാരണം നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെറിയ കാര്യങ്ങൾ മെന്റലി ഡൗൺ ആവുകയാണ്, നമ്മൾ പോലും അറിയാതെയാണ് ഓരോന്ന് സംഭവിക്കുന്നത്. ഈ ഒരു ജനറേഷന്റെ ഒരു കുഴപ്പമാകാം, അറിയില്ല. പക്ഷെ
ട്രെയിൻഡ് ആവാത്തതിൻ്റെ കുഴപ്പമാണ്.
ട്രെയിൻഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമുക്കൊരു മാറ്റം വരും.
ഉറപ്പായിട്ടും, പിന്നെ ഉറപ്പായിട്ടും എല്ലാ കാര്യങ്ങളിലും നമ്മൾ എങ്ങനെയാണ് പ്രോഗ്രസ് ചെയ്യിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞ കോൺഫിഡൻസ് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, confidence comes from action.
Action,
അപ്പം നമ്മൾ പെട്ടെന്നൊരു ദിവസം ചെയ്യുന്നതല്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട്, ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റാണ്, കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു കാര്യം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഡാൻസ് ആകട്ടെ, നിങ്ങൾ ചെയ്യുന്ന ഏത് സ്കിൽസ് ആവട്ടെ, ജോലിയാകട്ടെ, എന്ത് കാര്യത്തിലും നിങ്ങൾ ഓരോ ദിവസവും കുറച്ച് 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 പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ after a period of time നിങ്ങൾ അതിൽ എക്സ്പെർട്ട് ആയിരിക്കും. ആ കോൺഫിഡൻസ് ലെവൽ നിങ്ങൾക്ക് വന്ന് ചേരും.
consistency is the key.
Key, yes, 100%.
അതുപോലെ ഞാൻ ഒന്ന് കേട്ടിട്ടുണ്ട്, 1000 വിദ്യകൾ അറിയുന്ന ആളെ എനിക്ക് പേടിയില്ല, പക്ഷെ ഒരു വിദ്യ 1000 തവണ പരിശീലിപ്പിച്ച ആളെ അറിയുന്ന ആളെയാണ് പേടി.
Bruce Lee.
Bruce Lee പറഞ്ഞ കാര്യം അത് എത്രത്തോളം ശരിയാണ്?
അല്ല, 100%. ഞാൻ നേരത്തെ പറഞ്ഞില്ല, repeated actions will create a muscle memory എന്ന്.
100%. Yes,
അപ്പം അത് നമ്മുടെ ബോഡിയിൽ തന്നെ എംബഡി ചെയ്തിരിക്കും.
അതെല്ലാ രീതിയിലും കറക്റ്റാ.
അപ്പോൾ അയാൾക്ക് ഏത് രീതിയിൽ ആക്ട് ചെയ്യാൻ പറ്റും. അനഭ്യസ്ത വിഷം വിദ്യ എന്നൊരു വാക്കുകൂടെ ഉണ്ട്. നമ്മൾ if you are not practising, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പ്രാക്ടീസ് ചെയ്യുന്നില്ലെങ്കിൽ ആ അറിവ് പലപ്പോഴും നിങ്ങൾക്ക് വിഷമായിട്ട് മാറും. സോ പ്രാക്ടീസും ഒരു കീ പോയിന്റാണ്.
ഓ ഓക്കെ. ഇതിൽ ഞാൻ എപ്പോഴും കേൾക്കാറുള്ള ഒരു വേർഡാണ് മർമ്മം. എല്ലാവരും കേൾക്കാറുള്ളതാണ്. പക്ഷെ എക്സാക്ട് ഈ മർമ്മം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പൊ സാർ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ? കളരിയിൽ എന്താണ് ഈ മർമ്മം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എത്ര മർമ്മങ്ങളുണ്ട്?
ഈ മർമ്മം എന്നുള്ള വാക്കിനെ തന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിന് ഒരേ സമയത്ത് രണ്ട് മീനിങ്സ് ഉണ്ട്. അതായത് മർമ്മം എന്ന് പറയുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഭാഗം, വൈറ്റൽ ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന്, വളരെ സുപ്രധാനമായിട്ടുള്ള ഭാഗം എന്നൊരു അർത്ഥമുണ്ടല്ലോ മർമ്മം എന്നുള്ള വാക്കിൽ.
വൈറ്റൽ പോയിന്റ്. യെസ്,
രണ്ട്, ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ളൊരു പോയിന്റ് അല്ലെങ്കിൽ ഏറ്റവും വീക്ക് പോയിന്റ് എന്നും മർമ്മം എന്ന് പറയാം, അല്ലേ?
അതെ,
മർമ്മം അറിയുക, നമ്മൾ ഒരുപാട് പഴഞ്ചൊല്ലുകളിൽ മർമ്മം ഉപയോഗിച്ച് കാണുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ വീക്ക് പോയിന്റുമാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പോയിന്റുമാണ് എന്നാണ് ആ വാക്കുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ 108 പ്രഷർ പോയിന്റ്സ് ആണുള്ളത്. പടുവർമ്മങ്ങളായും തൊടുവർമ്മങ്ങളായും തട്ടുവർമ്മങ്ങളായിട്ടും മെയ്തീണ്ടക്കാലമായിട്ടും ഒക്കെ അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. 108 മർമ്മ പോയിന്റ്സ്. അപ്പോൾ ഈ മർമ്മ പോയിന്റ്സ് എന്ന് നമ്മൾ പറയുന്നത് നമുക്ക് മോഡേൺ സയൻസ് എപ്പോഴും പറയാത്തതും എന്നാൽ നമുക്ക് എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിൽ അറിയാവുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് ലൈഫ് ഫോഴ്സ്, ജീവശക്തി അല്ലെങ്കിൽ പ്രാണ എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ ആക്ഷനും ആക്ടിവിറ്റീസും പ്രാണശക്തിയിൽ അല്ലെങ്കിൽ ലൈഫ് ഫോഴ്സിൽ അധിഷ്ഠിതമായിട്ടിരിക്കുന്നു. അപ്പോൾ ആ ലൈഫ് ഫോഴ്സ് പാൽപിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളെയാണ് നമ്മൾ മർമ്മം എന്ന് പറയുന്നത്.
അപ്പോൾ അത് ഒരുപക്ഷെ അതിൻ്റെ നോളജ്, ഇപ്പം ഞാനിപ്പോൾ ഈ മർമ്മ കണ്ണാടി എന്ന് പറയുന്ന അഗസ്ത്യരുടെ പിന്നെ 500 പാടലുകൾ 2 വർഷം എടുത്ത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് അത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ആനുവൽ മീറ്റിങ്ങിൽ വെച്ച് റിലീസ് ചെയ്തു. അപ്പോൾ ഈ ഋഷീസ് സിദ്ധാസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒരു കാലത്തെ ഡീപ്പ് സയൻസ് പഠിച്ചിരുന്ന അന്വേഷികളായിരുന്നു, അല്ലെങ്കിൽ സയൻറ്റിസ്റ്റുകളാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു മർമ്മ കണ്ണാടി തന്നെ അതിലെ ആദ്യത്തെ ചാപ്റ്ററുകളിൽ ഒന്ന് പറയുന്നത് കരുവുത്ഭവം എന്ന് പറയുന്നൊരു ചാപ്റ്ററാണ്. എങ്ങനെയാണ് അമ്മയുടെ ഉദരത്തിൽ ഫസ്റ്റ് സൈഗോട്ട് ഉണ്ടാകുന്നത്, അതൊരാഴ്ച കൊണ്ട് എങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നു, അടുത്ത രണ്ടാമത്തെ ആഴ്ചയിൽ അത് എത്രത്തോളം പ്രോഗ്രസ് ചെയ്യുന്നു, പ്രസവത്തിന് ശേഷം ജനനത്തിന് ശേഷം എങ്ങനെയാണ് 96 തത്വങ്ങൾ ഈ ശരീരത്തിലേക്ക് വരുന്നത്, എങ്ങനെ മർമ്മസ്ഥാനങ്ങൾ രൂപപ്പെടുന്നു, അതിനെ എൻഹാൻസ് ചെയ്യുന്നത് കൊണ്ട് എന്ത് ഗുണം, അതിൽ അഭിഘാതങ്ങൾ അല്ലെങ്കിൽ ക്ഷതങ്ങളേറ്റാൽ എങ്ങനെ റിവൈവ് ചെയ്യാം.
ഓ, വരുന്നു.
അപ്പോൾ ഇതൊരു ഡീപ്പ് സ്റ്റഡി അബൌട്ട് ലൈഫാണ്. ലൈഫിനെ കുറിച്ചും ലൈഫ് ഫോഴ്സിനെ കുറിച്ചുമുള്ളൊരു സ്റ്റഡിയാണ് മർമാസ്.
മർമാസ്.
അതെ,
ഓക്കെ, നമ്മൾ കേട്ടിട്ടുണ്ട് ഈ physical, spiritual and mental connect, ഇത് എങ്ങനെയാണ് ഇന്റർ കണക്ട് ആയിട്ടിരിക്കുന്നത് കളരിയുടെ ആസ്പെക്ട്?
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫിസിക്കലി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ കളരിപ്പയറ്റ് പഠിച്ചാൽ എന്തൊക്കെയാണ് ഗുണം എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാൻ മെൻ്റൽ ആസ്പെക്ട്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നടത്തിയ സ്റ്റഡീസിനെ കുറിച്ചും പറഞ്ഞു, അനക്ഡോട്ടലായിട്ടുള്ള ഒരുപാട് സ്റ്റഡീസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഫിസിക്കൽ ആസ്പെക്റ്റിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മളൊരു എക്സസൈസ് എന്നുള്ള നിലയിൽ നമ്മൾ കളരിപ്പയറ്റിനെ കാണുകയാണെങ്കിൽ അതൊരു ബെസ്റ്റ് കാർഡിയോവാസ്കുലർ എക്സസൈസ് ആണ്, ഹൃദയത്തിനെ ശക്തിപ്പെടുത്തുന്ന ഒരു എക്സസൈസ് ആണെന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഓക്കെ
അതേസമയം തന്നെ റെസിസ്റ്റൻസ് ട്രെയിനിങ് ആണ്, അതായത് മസ്കുലാരിറ്റിയെ സ്ട്രെങ്തൻ ചെയ്യുന്ന റെസിസ്റ്റൻസ് ട്രെയിനിങ് ആയിട്ടും കളരിയെ നമുക്ക് കാണാൻ പറ്റും. ഫ്ലെക്സിബിലിറ്റി ഓബിയസ്ലി നമുക്കറിയാം കളരിപ്പയറ്റ് ചെയ്താൽ ഫ്ലെക്സിബിൾ ആയിരിക്കും എന്നുള്ളത്.
ഓക്കെ
അതുപോലെ തന്നെ ബോഡി ബാലൻസിങ്. ഇപ്പം ഈ 4 ഫാക്കൽറ്റീസ് ആണ് ഫിസിക്കലി ഇംപ്രൂവ് ആവുന്നത്. ഒന്ന് കാർഡിയോവാസ്കുലർ സ്ട്രെങ്ത്, 2 റെസിസ്റ്റൻസ് ട്രെയിനിങ് അതായത് മസിൽസ്, തേർഡ് ഫ്ലെക്സിബിലിറ്റി, 4 ബോഡി ബാലൻസ്. ഈ 4 ഫാക്കൽറ്റീസും കുറയുന്നതിനെയാണ് നമ്മൾ ഓൾഡ് ഏജ് എന്ന് പറയുന്നത്. ഇപ്പോൾ ബോഡി ബാലൻസ് കുറയുന്നു, മസിൽ അട്രോഫി വന്നിട്ട് മസിൽസ് പോകുന്നു, ഫ്ലെക്സിബിലിറ്റി തീരെ ഇല്ലാതായിട്ട് റിജിഡ് ആകുന്നു ബോഡി, കാർഡിയോവാസ്കുലർ സ്ട്രെങ്ത് കുറയുന്നു. ഇതിനെയാണ് നമ്മൾ ഓൾഡ് ഏജ് എന്ന് പറയുന്നത്. അപ്പോൾ കളരിപ്പയറ്റിൻ്റെ പ്രാക്ടീസിലൂടെ നമുക്ക് ഈ 4 ഫാക്കൽറ്റീസിനെ ഒരുപോലെ എൻഹാൻസ് ചെയ്യാൻ പറ്റും. ബാക്കി ഏത് ഫിസിക്കൽ ട്രെയിനിങ്ങിനെ നമ്മൾ നോക്കിയാലും അത് കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലായിരിക്കും അത് നിൽക്കുന്നതെങ്കിൽ ഇതിനൊരു കൺസോളിഡേറ്റഡ് ബെനിഫിറ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. 2, ഹോളിസ്റ്റിക് ആയിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഫിസിക്കലി നമ്മൾ എന്ത് ചെയ്യുന്നു, വളരെ സ്ട്രോങ് ആവുന്നു എന്നുള്ളത് ഈ പറഞ്ഞ പോയിന്റ്സിലൂടെ സ്ട്രോങ് ആവുന്നു. At the same time mentally നമ്മൾ കുറച്ചുകൂടെ ഷാർപ്പൻഡ് ആകുന്നു, ഫോക്കസ്ഡ് ആകുന്നു. ഇപ്പോൾ നമ്മൾ കുട്ടികളിൽ നമ്മളവിടെ കളരിയിലെ പെർഫോമിംഗ് ടീമുണ്ട്, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ടീമുണ്ട്, മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്ന ടീം മെമ്പേഴ്സ് ഉണ്ട്. അവരെല്ലാവരും സ്കൂളിലെ ടോപ്പേഴ്സാണ്, ഓൾമോസ്റ്റ് നല്ല മാർക്കുകൾ മേടിച്ച് സ്കൂളിൽ നിന്ന് പാസ്സാകുന്ന കുട്ടികളാണ്. അപ്പം മെൻ്റലി അവരെ ഭയങ്കരമായിട്ട് ഷാർപ്പൻ ചെയ്യും, ഇമോഷണലി ബാലൻസ് ചെയ്യിപ്പിക്കും. ഇമോഷണൽ ബാലൻസ് ഇല്ലായ്മയാണ് പലപ്പോഴും പല പ്രശ്നങ്ങളുടെയും റൂട്ട് കോസ്.
യെസ്,
അപ്പം നമ്മൾ കൂടുതൽ കോൺഫിഡൻ്റ് ആവുന്നു, ഫിയർലെസ് ആകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഫാക്ടേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് ഇമോഷണലി കുറച്ചുകൂടെ ബാലൻസ്ഡ് ആകാൻ പറ്റും.
അതെ,
ലൈഫിനെ ആസ് it is നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പല പ്രശ്നങ്ങളും നമ്മുടെ ക്രിയേഷൻസ് ആണ് പലപ്പോഴും ജീവിതത്തിനെ പല ഡയറക്ഷൻസിലേക്ക് കൊണ്ടുപോകുന്നത്. എപ്പോഴും നമ്മൾ പറയുന്ന ഒരു പ്രധാന പോയിന്റാണ്, 1% ആക്ഷനും 99% അതിന്റെ റിയാക്ഷനുമാണ്. ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്നു, 99% നമ്മൾ അതിന്റെ റിയാക്ഷനാണ് പ്രശ്നത്തിനെ വഷളാക്കുന്നത്.
കറക്റ്റ്.
അപ്പൊ ഇമോഷണലി നമുക്ക് ബാലൻസ്ഡ് ആകാൻ വേണ്ടി പറ്റുന്നു. അതേപോലെ തന്നെ സ്പിരിച്വലി നമ്മൾ എലിവേറ്റഡ് ആകും. ഈ സ്പിരിച്വാലിറ്റി എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ, ആ വേർഡ് തന്നെ വന്നിരിക്കുന്നത് എസ്പിരിറ്റോ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ്. എസ്പിരിറ്റോ എന്ന് പറയുന്നാൽ അതിന്റെ അർത്ഥം ശ്വാസം എന്നാണ്.
ഓ,
അപ്പൊ സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ഫൗണ്ടേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്വാസമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ തന്നെ ഇന്റലക്റ്റിനെ, സ്വാഭാവിക മനുഷ്യന്റെ ഇന്റലക്റ്റിനെ കുറച്ചുകൂടെ സാധാരണ മനുഷ്യനിൽ നിന്ന് എലിവേറ്റ് ചെയ്യാനുള്ള ഒരു പ്രോസസ്സാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ കളരിപ്പയറ്റ് നമ്മൾ പഠിക്കുന്നതിലൂടെ നമ്മൾ ഒരുപാട് ക്വാളിറ്റീസ് കൂടെ ഇംബൈബ് ചെയ്യുന്നു, വേറൊരു മാർഷൽ ആർട്ട് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ. ഇപ്പൊ കളരിയിൽ ഇറങ്ങുമ്പോൾ നമ്മൾ തൊഴുത് കയറൽ, അതായത് ഭൂമിയെ വന്ദിച്ച് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നു. അതുപോലെ തന്നെ നമ്മൾ പൂത്തറ വണക്കങ്ങൾ, ഗുരു ലീനിയേജിനെ വണങ്ങുന്നു. കാരണം ഈ നോളജ്, ഗുരു എന്നുള്ള വേർഡിൽ തന്നെ നമ്മൾ കളരികളിൽ അഭ്യസിക്കുന്ന എല്ലാ നോളജും ഒരു സ്ട്രീം ഓഫ് നോളജാണ്. അതായത് ഒരു കുറെ പരമ്പരകളിലൂടെ കടന്നു വന്ന നോളജാണ്. അപ്പോൾ ഒരുപാട് ഗുരുക്കന്മാരെ നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നോളജിനെ പ്രിസർവ് ചെയ്ത ആൾക്കാരെ നമ്മൾ നമസ്കരിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വാല്യൂസ് കൂടെ നമ്മൾ കളരി പരിശീലനത്തിനകത്ത് ഇൻസ്റ്റിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വാല്യൂസ് എപ്പോഴും നോളജിൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു വാല്യൂ ആണ്, സ്പിരിച്വാലിറ്റിയിൽ ബേസ് ചെയ്തിട്ടുള്ളൊരു വാല്യൂ ആണ്. നമുക്കറിയാം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ജാതി മത വർണ്ണ വർഗ ലിംഗഭേദങ്ങൾ ഒന്നും തന്നെ കളരിപ്പയറ്റിനെ ബാധിച്ചിട്ടില്ല. എല്ലാ മതവിശ്വാസികളും കളരിപ്പയറ്റ് പ്രാക്ടീസ്, കാരണം ഇത് കേരളത്തിന്റെ ഒരു ശക്തമായിട്ടുള്ള ലൈഫ് സ്റ്റൈലായിരുന്നു, ഒരു ആയോധന പദ്ധതിയായിരുന്നു.
അതെ,
വടക്കൻ സമ്പ്രദായം എന്ന് പറയുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലാസിക് ആയിട്ടുള്ള നോർത്തേൺ ഭാഗത്തുള്ള പ്രാക്ടീസസ്, അതുപോലെ മധ്യ കേരള സമ്പ്രദായം എന്ന് പറയുന്ന പോലെ കേരളത്തിന്റെ മധ്യ കേരള ഭാഗത്തുള്ള പ്രാക്ടീസസ്, തെക്കൻ സമ്പ്രദായം എന്ന് പറയുന്ന സദേൺ പാർട്ടിൽ. അപ്പം ഈ പ്രാദേശിക ഭാഷാഭേദം പോലെ ഇതിന്റെ സ്റ്റൈൽ ഓഫ് കളരികളിൽ വ്യത്യസ്തത ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അത് അല്ലാതെ കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് ഉടനീളം, കേരളത്തിൽ ഉടനീളം അതിശക്തമായി വേരുകൾ ഓടിച്ച ഒരു ആയോധന കലാ സംവിധാനമാണെന്ന് മാത്രമല്ല, വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു മാർഷൽ ആർട്ട് ഫോം കൂടിയാണ് കളരിപ്പയറ്റ്.
ഇതുകൊണ്ടായിരിക്കും അല്ലേ കളരിയാണ് മദർ ഓഫ് മാർഷൽ ആർട്സ് എന്ന്
ബേസിക്കലി അത് വന്നിരിക്കുന്ന സ്റ്റോറി എന്ന് പറയുന്നത് നമ്മുടെ ബോധിധർമ്മൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും.
കേട്ടിട്ടുണ്ട്.
ഏഴാം അറിവിലെ ആ സിനിമയിലൂടെയാണ് അദ്ദേഹം വീണ്ടും ലൈം ലൈറ്റിലേക്ക് വന്നത്.
യെസ്, ഏഴാം അറിവില്. അതെ,
ബോധിധർമ്മൻ പല്ലവ രാജ്യത്തിന്റെ മൂന്നാമത്തെ പ്രിൻസ് ആയിരുന്നു, തൊണ്ടൈ മണ്ഡലം എന്നറിയപ്പെടുന്ന പല്ലവത്തിന്റെ. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ 50-ാമത്തെ വയസ്സിന് ശേഷം ബുദ്ധമത സന്യാസിയായി. അദ്ദേഹം രാജകീയ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം സന്യാസത്തിലേക്ക് വന്നു, ബുദ്ധമത സന്യാസിയായി. ഏതാണ്ട് 5-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് യാത്ര തിരിച്ചു. അദ്ദേഹം ചൈനയിൽ ഒരു വലിയ സ്വീകരണം അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം എത്തിച്ചേർന്നപ്പോൾ ഇന്ത്യയിൽ നിന്നൊരു ബുദ്ധമത സന്യാസി വരുന്നത് കൊണ്ട് ഒരുപാട് അറിയാൻ സന്യാസിമാരെല്ലാം കാത്തിരുന്നു.
അതെ.
പക്ഷെ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, എല്ലാം സൈലൻസ് ആയിരുന്നു. എംപറർ ഉഥാങ് എന്ന് പറയുന്ന ഉഥാങ് ചക്രവർത്തി അദ്ദേഹം മീറ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ പല ചോദ്യങ്ങൾക്കും വളരെ ശക്തമായ മറുപടി കൊടുത്തു. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു അദ്ദേഹത്തിനെ സ്വീകരിച്ചില്ല ആരും. ഷാവോലിൻ ടെമ്പിൾസിൽ പോയി ബുദ്ധമത സന്യാസികൾ അദ്ദേഹത്തിനെ സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം 9 വർഷം ഒരു കേവിനകത്ത് ഒരു ഡീപ്പ് മെഡിറ്റേഷനിലേക്ക് പോയി. വാൾ ഗേസിംഗ് മെഡിറ്റേഷൻ എന്ന് പറയപ്പെടുന്നു. ഇപ്പോഴും നമ്മൾ ഷാവോലിൻ ടെമ്പിൾസിൽ പോയാൽ അദ്ദേഹം ധ്യാനിച്ചിരുന്ന കേവ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഓക്കെ.
അവിടെ നിന്ന് അദ്ദേഹം 2 സ്ക്രിപ്റ്റേഴ്സുമായിട്ട് വന്നു. ഒന്ന് ഇജിങ് ജിങ് എന്നും ജിൻസായ് ജിങ് എന്നും പറയുന്ന 2 സ്ക്രിപ്റ്റേഴ്സ്. അത് ഇജിങ് ജിങ് ഒരു മാർഷൽ ആർട്ട് തന്നെയാണ്. ഇജിങ് ജിങ്ങിൽ നിന്നാണ് kempo, kempo karate, Shaolin kung fu തുടങ്ങിയ ആയോധന കലകളെല്ലാം ഇൻസ്പയർഡായി ഇവോൾവ് ചെയ്ത് വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാർഷൽ ആർട്ട് ഫോം ഇപ്പോൾ കേരളത്തിന്റെ അല്ലെങ്കിൽ തമിഴകത്തിന്റെ ഇവിടെ പ്രചരിച്ചിരുന്ന ആയോധന കലയുടെ നല്ല രീതിയിലുള്ള ഒരു സ്വാധീനം നമുക്ക് ചൈനീസ് മാർഷൽ ആർട്സിലെല്ലാം കാണാൻ വേണ്ടി പറ്റും.
ഓക്കെ.
18 അടവുകൾ അവിടെ 18 അർഹാർട്സ് ആണ്. നമ്മുടെ അഷ്ടവടിവുകൾ, അതായത് അനിമൽ പോസ്റ്റേഴ്സ് അവിടെ പല അനിമൽ ഫോംസ് ആണ്. അപ്പൊ അത് ഒരുപാട് സിമിലാരിറ്റീസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ കേട്ടിട്ടുണ്ട് ചൈനയിൽ വളരെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ഒരു പയറ്റാണ് കളരി പയറ്റ് എന്ന് പറയുന്നത്, മാർഷൽ ആർട്ട് ആണെന്നുള്ളത് കേട്ടിട്ടുള്ളത് ഇത് കാരണം കൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആ
ഇപ്പോ ഞാൻ അതുപോലെ തന്നെ കേട്ടിട്ടുള്ളതാണ് കളരി ചികിത്സ.
ആ
ശരിക്കും എന്താണ് ഈ കളരി ചികിത്സ എന്ന് പറയുന്നത്?
കളരിപ്പയറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വെൽ റൗണ്ടഡ് സ്റ്റഡിയാണ്.
അതെ,
അതായത് നമ്മളൊരു മെയ്യൊരുക്കത്തിൽ നിന്ന് അല്ലെങ്കിൽ മെയ്പ്പയറ്റുകളിൽ നിന്ന് ചുവടുകളിൽ നിന്നൊക്കെ ആരംഭിക്കുന്ന പരിശീലനം, ഫിസിക്കൽ ട്രെയിനിങ്ങിൽ നിന്ന് തുടങ്ങുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആയുധങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ചെറുവടികൾ, കുറുവടികൾ, നെടുവടികൾ, എന്താണ് കഠാര, വാളും പരിചയം, ഉറുമിയും, ഒറ്റ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആയുധങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കളരിയുടെ മർമ്മങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ച മർമ്മഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. കളരിപ്പയറ്റാണ് ലോകത്തിലെ ഏക ആയോധന കല. ചികിത്സാ സമ്പ്രദായം കൂടിക്കലർന്ന ആയോധന കല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കളരിപ്പയറ്റാണ്. മർമ്മ ചികിത്സ, കളരി ചികിത്സ എന്ന് പറഞ്ഞാൽ വലിയ സ്ട്രീം ഓഫ് ട്രീറ്റ്മെന്റ് സിസ്റ്റം നമുക്കുണ്ട്. അപ്പൊ ഈ ചികിത്സാ പദ്ധതി ഒരുപക്ഷെ നമുക്കറിയാം ഒരു വാർ ആർട്ടായിട്ട് തന്നെ ഇത് ഇവോൾവ് ചെയ്ത് വന്നതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ഇഞ്ചുറീസ് ഉണ്ടായി അപ്പം തന്നെ അവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക, അവർക്കുള്ള ചികിത്സ എന്നുള്ളത് അതിൻ്റെ കൂടെ തന്നെ കോ ഇവോൾവിങ് ആണ്. ഈ രണ്ട് ചികിത്സാ പദ്ധതികളും ഈ മാർഷൽ ആർട്ടിന്റെ കൂടെ ഇവോൾവ് ചെയ്ത് വരികയും ചികിത്സാ സമ്പ്രദായം കൂടിക്കലർന്ന ഒരേ ഒരു ആയോധന കലയായിട്ട് കളരിപ്പയറ്റ് മാറുകയും ചെയ്തു.
മാറുകയും ചെയ്തു. ഇപ്പൊ സാറില് ഒരുപാട് ടെക്നിക്സ് ഉണ്ടല്ലോ കളരിപ്പയറ്റില്. ഇപ്പൊ സാറിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക് ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാൻ പറ്റുമെങ്കിൽ?
അല്ല, ബേസിക്കലി പലരും പല മേഖലയിലാണ് എക്സ്പെർട്ടൈസ് ആയിരിക്കുന്നത്.
ഓക്കെ,
കളരിപ്പയറ്റിൽ തന്നെ നമുക്ക് ഒരു കടൽ പോലത്തെ നോളജാണ്, എല്ലാവരോടും ചോദിച്ചാൽ അറിയാം.
കറക്റ്റ്. അതെ.
അപ്പോൾ അത്തരം നോളജ് ഇരിക്കുന്നിടത്ത് നമ്മൾ ചില കാര്യങ്ങളിൽ എക്സ്പേർട്സ് ആണ്. ഫോർ എക്സാമ്പിൾ, കളരിയിൽ, പ്രത്യേകിച്ച് തെക്കൻ കളരിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പൂട്ടുകളും പിരിവുകളും എന്ന് പറയും, അല്ലെങ്കിൽ സെൽഫ് ഡിഫൻസ് ടാക്ടിക്സുകൾ ഒരുപാടുണ്ട്.
ഓക്കെ.
ഒരുപാട് അൺഎക്സ്പ്ലോർഡ് ആയിട്ട് കിടക്കുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ കണ്ടാൽ അറിയാം, ഞാൻ ഒരുപാട് ടെക്നിക്സ്, അത്തരം ടെക്നിക്സുകൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുകയും അത് ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കാനും ഒക്കെ ശ്രമിക്കാൻ എനിക്കൊരു ചെറിയൊരു കൗതുകമുണ്ട്.
യെസ്, ഇടാറുണ്ട്. <laughs> ഓക്കെ.
അതോടൊപ്പം തന്നെ നമുക്ക് ഈ നമ്മുടെ പെർഫോമിംഗ് ടീമും വളരെ സ്ട്രോങ് ആണ്. അഗസ്ത്യത്തിൻ്റെ നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്യുന്നുണ്ട്. നേഷൻ വൈഡ്, ഇന്റർനാഷണലി ഒക്കെ നമ്മൾ പോയി പല സ്ഥലങ്ങളിലും പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ, അതൊരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു. ഒരുപാട് അതുപോലത്തെ വളരെ സ്മാർട്ട് ആയിട്ടുള്ള, I think എല്ലാ വേൾഡ് വൈഡ് ആണെങ്കിലും അത് എല്ലാവർക്കും ഒരു പ്രചോദനം തന്നെയാവും അല്ലേ ഈ ഒരു കളരിപ്പയറ്റ് കൊണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് കളരിപ്പയറ്റ് മാർഷൽ ആർട്ട് പഠിക്കുന്നവർ ലൈഫ് ഫൈറ്റർ ആയിരിക്കും എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഫൈറ്റർ എന്നുള്ളതിനപ്പുറത്തേക്ക് അവർ പല ഞാൻ നേരത്തെ പറഞ്ഞ ഭയരാഹിത്യം, റെസിലിയൻസ്, ഇങ്ങനെയുള്ള ക്വാളിറ്റീസ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും സാധാരണക്കാർ പാനിക്കായി പോകുന്ന പല സിറ്റുവേഷൻസിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും.
അതെ, യെസ്, പറ്റും,
അവർ അവധാനതയോടുകൂടി അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളൊരു സ്കിൽ അവരുടെ ഉള്ളിൽ തന്നെ അതുണ്ടാവും.
ഉണ്ട്,
ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു വാറിയർ സ്പിരിറ്റ് ഉണ്ടാവും. ഈ വാറിയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാറിയേഴ്സാണ് സിവിലൈസേഷൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്, വാറിയേഴ്സാണ് ചരിത്രം എഴുതിയിരിക്കുന്നത്. വാറിയേഴ്സ് എപ്പോഴും സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ്. ഒരുപക്ഷെ സമൂഹത്തിന് വേണ്ടി മരിക്കാനും വാറിയേഴ്സ് തയ്യാറാണ്. അപ്പോൾ വാറിയർ സ്പിരിറ്റ് എന്ന് പറയുന്നത് സൊസൈറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സ്പിരിറ്റ് ഓഫ് ആക്ഷൻ നമുക്ക് ഇന്ത്യയിൽ ആകമാനം കൊണ്ടുവരണം. അവരുടെ സമൂഹത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അവരുടെ സമൂഹത്തിന് സർവീസ് കൊടുക്കാൻ പറ്റുന്ന ഗിവിങ് എന്ന് പറയുന്ന കോൺസെപ്റ്റിലുള്ള ഒരു സൊസൈറ്റി, അതാണ് വാറിയേഴ്സ്. ആ warrior spirit we need to ignite it back. കാരണം ആയുർവേദം വീണ്ടും പറയുന്നു, ക്ഷമവാൻ ആപ്തോപസേവി ഭവേത് ആരോഗ്യം. എന്താണ് ഹെൽത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, when you start serving others, when you start giving, you are healthy.
Healthy. <laughs> Okay, ഇപ്പോൾ ഇത്രയും ഇൻഫർമേഷൻസ് ഉണ്ട് നമ്മളുടെ നെക്സ്റ്റ് ജനറേഷനിലുള്ളവർക്കും, because പക്ഷേ ഈ സോഷ്യൽ മീഡിയാസ് ഒക്കെ ഉള്ളത് കൊണ്ട് കളരിപ്പയറ്റിനെ പറ്റി കൂടുതൽ അറിയാൻ ഒരു എന്താ പറയാ, ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ് സോഷ്യൽ മീഡിയ. പക്ഷെ എന്നാലും നെക്സ്റ്റ് ജനറേഷനിലേക്ക് സാറിന് എങ്ങനെയാണ് ഈ ഒരു ഇൻഫർമേഷൻ ട്രാൻസ്മിറ്റ് ചെയ്യാൻ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്?
ഞാനിപ്പോൾ നെക്സ്റ്റ് ജനറേഷൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളിൽ കൂടെ തന്നെ ഇത് ഓപ്ഷനുള്ളൂ. അവർ കൂടുതലും സോഷ്യൽ മീഡിയയാണ് നോക്കുന്നത്.
യെസ്,
ഡിജിറ്റൽ വേൾഡിലാണ് എല്ലാവരും ജീവിച്ചിരിക്കുന്നത്. AI ടെക്നോളജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. സോ അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ശരിക്കും നമ്മൾ പറഞ്ഞാൽ, ഞാൻ ബേസിക്കലി ഒരു മീഡിയ പേഴ്സൺ ആയിരുന്നത് കൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണോ ആ സമൂഹം ചിന്തിക്കുന്നത് അതേ രീതിയിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ അവരിലേക്ക് നമുക്ക് പല കാര്യങ്ങളും എത്തിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം ഈ കളരിപ്പയറ്റ് പോലത്തെ ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള ആയോധന കല അടുത്ത തലമുറ പഠിക്കണം എന്നുള്ളത് 100% ആണ്.
തീർച്ചയായും
ഇപ്പം പക്ഷേ പാരൻസിൻ്റെ ഇടയിൽ നല്ല അവബോധമുണ്ട്. എല്ലാ കളരികളിലും ഒരുപാട് കുട്ടികൾ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു അവയർനെസ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അത് കൂടുതൽ കൂടുതൽ ശക്തിയായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത്രയും ജീവിതാനുഭവങ്ങളുള്ള ഒരാളാണ്. അപ്പൊ സാറിന്റെ ലൈഫിൽ ഏറ്റവും സാറിനെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരാളാരായിരിക്കും?
അച്ഛനാണ് സനൽജി ഗുരുക്കൾ എന്നാണ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേര്.
ഓക്കെ,
അദ്ദേഹം മരിച്ചുപോയി, പക്ഷേ he is the inspiration. ഞാനിന്ന് ഇങ്ങ് വരുന്ന വഴിയിൽ ഞാൻ സംസാരിച്ചുകൊണ്ട് വരുവാണ്. നമ്മുടെ ഫാദർ അല്ലെങ്കിൽ പാരൻസ് അല്ലെങ്കിൽ നമ്മുടെ തലമുറകൾ എൻവിഷൻ ചെയ്യുന്നത് എപ്പോഴും ക്യാരി ഫോർവേഡ് ചെയ്ത് മുന്നോട്ട് പോവുകയാണല്ലോ. പലരും ചിന്തിക്കുന്ന ഒരു കാര്യം ഒരു തലമുറയിലൂടെ അടുത്ത തലമുറയിലൂടെ അടുത്ത തലമുറയിലൂടെ അത് മുന്നിലേക്ക് തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
അതെ,
ഇപ്പം നോളജ് എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, അറിവ് എന്ന് പറയുന്നതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്മോർട്ടലാണ്. അഗസ്ത്യനെ കുറിച്ച് നമ്മൾ ഇപ്പോഴും സംസാരിക്കുന്ന അഗസ്ത്യൻ ഒരു ഇമ്മോർട്ടൽ എന്നാണ് പറയപ്പെടുന്നത്. ഫിസിക്കൽ ബോഡി കൊണ്ട് ഇമ്മോർട്ടാലിറ്റി അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. നോളജ് ഷെയറിങ്ങിലൂടെ, നോളജ് സീക്കിങ്ങിലൂടെ, പുതിയ പുതിയ കണ്ടെത്തലുകളിലൂടെ പുതിയ തലമുറയെ നമുക്ക് കൂടുതൽ എൻലൈറ്റ് ചെയ്യാൻ പറ്റിയാൽ then you are immortal.
Okay, <laughs> അപ്പൊ okay sir, thank you so much.
Thank you.
കാരണം എനിക്ക് തന്നെ ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു ഇത്.
അതെ,
ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് ഒരുപാട് നന്ദി. നമ്മൾ പോലും അറിയാതെ നമ്മളെ ചേഞ്ച് ആക്കാൻ പറ്റുന്ന ഒരു മാർഷൽ ആർട്ടാണ് കളരി എന്നുള്ളത് എനിക്കിപ്പോ മനസ്സിലായി. ഒരുപാട് സന്തോഷം. ഇത് ഈ കാണുന്ന പ്രേക്ഷകർക്കും ഒരുപാട് പ്രചോദനമാവട്ടെ.
thank you, thank you so much.
Thank you so much.